മൂടൽമഞ്ഞ് കടുത്തതോടെ ദില്ലിയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. നൂറ്റി അൻപത്തിരണ്ട് വിമാനങ്ങൾ റദ്ദാക്കി. വായു ഗുണനിലവാരം അതിഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. ഇന്നലെ മാത്രം പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയാറ് വാഹനങ്ങൾക്ക് ദില്ലി സർക്കാർ പിഴ ചുമത്തി.
ഉത്തരേന്ത്യയിൽ ശൈത്യം കടുക്കുന്നു. ദില്ലിക്കൊപ്പം ഉത്തർപ്രദേശിലെയും ഹരിയാനയിലെയും വിവിധ ഭാഗങ്ങളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ദില്ലിയിൽ പലയിടത്തും കാഴ്ചാപരിധി പൂജ്യമായി കുറഞ്ഞു. നൂറ്റി അൻപത്തിരണ്ട് വിമാനങ്ങൾ റദ്ദാക്കി. ഇരുന്നൂറിലധികം വിമാനങ്ങൾ വൈകിയാണ് സർവീസ് നടത്തിയത്. ട്രെയിൻ സർവീസുകളെയും മൂടൽമഞ്ഞ് ബാധിച്ചു. ദില്ലിയിൽ വായു ഗുണനിലവാര സൂചിക ഇന്നും നാനൂറിന് മുകളിലാണ്. വായുമലിനീകരണം കുറയ്ക്കുന്നതിനായി ദില്ലി സർക്കാർ നിയന്ത്രണങ്ങൾ കൂടുതൽ ശക്തമാക്കി. പുക സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയാറ് വാഹനങ്ങൾക്ക് പിഴ ചുമത്തുകയും മാനദണ്ഡങ്ങൾ പാലിക്കാത്ത അഞ്ഞൂറ്റി അറുപത്തിയെട്ട് വാഹനങ്ങൾ ദില്ലി അതിർത്തിയിൽ നിന്ന് തിരിച്ചയക്കുകയും ചെയ്തു. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് ലോക്സഭയിൽ നിശ്ചയിച്ച വായുമലിനീകരണ ചർച്ച മുടങ്ങി. പ്രതിഷേധത്തിന് പിന്നാലെ സ്പീക്കർ സഭ പിരിച്ചുവിടുകയായിരുന്നു. പ്രതിപക്ഷത്തിന്റെ ആവശ്യം പരിഗണിച്ചാണ് സമ്മേളനത്തിന്റെ അവസാന ദിവസം ചർച്ച നടത്താൻ തീരുമാനിച്ചത്. റിപ്പോർട്ടർ ദില്ലി.